സൈനബാ,
അല്ലോ, നിങ്ങൾ അപ്പുറത്ത് പോ, വാപ്പാന്റെ പണിയടിക്കും.
അതേ മോട്ടിച്ചു ബാപ്പന്റെ പണി നേര്.
ഏത് നേരാ? എന്നാ അതൊന്ന് കാണട്ടപ്പാ.
അതങ്ങനെ വെറുതെ കാണിച്ചു തരാൻ പറ്റില്ല. ഇനി മുതൽ ബാപ്പയുടെ മണി അടിക്കില്ല, എന്റെ മണി അടിക്കും.
വെറുതെയാ.
സംശയം ഉണ്ടോ? തൊട്ടു നോക്ക്, തൊട്ടു നോക്കാൻ.
അല്ലോ, അലാക്കിന്റെ പണി കിണുകിടാന്ന് അടിക്കണല്ല.
അതാണ് ബാപ്പയുടെ മണിയും എന്റെ മണിയും തമ്മിലുള്ള വ്യത്യാസം. ഇനി നിനക്ക് കൂട്ടമണി അടിക്കുന്ന കേൾക്കണം.
എങ്ങനെ കേൾക്കും?
നിങ്ങ വാ, ഇങ്ങ് വരാൻ, ഇങ്ങോട്ട് വാന്നേ, വരൂ വാ. കൂട്ടമണി കേൾക്കണമെങ്കിലേ നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക്, ധൈര്യമായിട്ട് പിടിക്കാൻ, കെട്ടിപ്പിടിക്കാൻ.
കൂട്ടമണി കേട്ടിട്ടേ ഞമ്മക്ക് കുളിര് കൂറിന്.
കുളിര് കോരണോ? കുളിര്.
കണ്ടോ?
സത്യം പറ, ഇത് സ്വർണ്ണമാണോ?
അല്ല, ചെമ്പ്. എടി ഭാര്യയെ, ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി പൂവെന്നാണടി പറയണത്. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ഉരച്ചു നോക്കടി.
എന്നാൽ ഇത്ര പെട്ടെന്ന് ഇത് വാങ്ങാനുള്ള പണം എവിടുന്ന് കിട്ടി?
എടി, പുറത്തിറങ്ങിയ തല പോകുന്ന കാര്യമാണ്. പ്രസാദ് മുതലാളി തന്നതാ, ഇനിയും തരും.
എന്തിന്?
എടി, ഗീതാ ബീഡിയും കയറ്റി കൊണ്ടുപോയ വാനിൽ വഴിക്ക് വെച്ച് പ്രസാദ് മുതലാളി കൊടുത്തേച്ച കഞ്ചാവ് ബീഡിയുടെ വണ്ടി ഞാൻ കയറ്റി. അതാണ് സെൻട്രൽ എക്സൈസ് പിടിച്ചത്.
അയ്യോ കഷ്ടം, ദൈവകോപം ഉണ്ടാവും.
ഒരു കോപവും ഉണ്ടാകത്തില്ല. 20 കൊല്ലമായി ഗീതാ ബീഡി കമ്പനിയിൽ വളയം പിടിക്കുന്ന ഞാന് ഇന്നും വളയം പിടിക്കുക. പണ്ട് വീട് എടുത്തോണ്ടിരുന്ന സോമൻ ഇപ്പൊ വലിയ മുതലാളിയായി. അങ്ങനെ അവനെ വിടാൻ പറ്റുമോ? നമുക്കൊന്ന് സൂഹിക്കാമോ നോക്കാൻ മടി.
കേട്ടോ, ഇത്രയും കാലമായിട്ട് ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഞാൻ കണ്ടില്ല.
ഏതായാലും ഞമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും അറിയാതെ ഈ ചതി നടക്കൂല.
ഏത് നരകത്തിൽ പോയി ഒളിച്ചാലും ആ ചെകുത്താനെ നമുക്ക് കണ്ടുപിടിക്കണം മജീദ്ക്ക.
ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും എണീക്ക്, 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 എണീക്ക്. നമ്മളതില് ഒരത്ഭുത മണിയുണ്ട്. പടച്ചോനെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഓരോരുത്തരും തൊടാ. കുതികാല് വെട്ടിനെ തൊട്ട ഉടനെ ആ മണി അടിക്കും. ഭീമാപ്പള്ളിയിൽ നിന്നും ഓതിക്കൊണ്ടുവന്ന മണിയാണ്. എല്ലാരും വഴിയായിട്ട് എനിക്ക് വഴിയായിട്ട് നിൽക്കോളൂ.
ആ, എല്ലാരും വഴിയായി. നീ അങ്ങോട്ട് നീങ്ങി നിൽക്ക്.
എന്താണോ ഡ്രൈവറെ, ഡ്രൈവറെ ഇവിടെ ഇവിടെ എന്താണോ എനിക്ക് മാത്രമേ വർത്തിയാകാതെ നിൽക്ക്. വഴിയിൽ വഴിയിൽ നിൽക്ക്. എല്ലാവരും ശരിയായിട്ട് നിന്നാ. ആ, ഇനി നമ്മള് ഓരോരുത്തർ തൊടാം. ആ, വഴി എങ്ങനെ ശരിയാണ്? അല്ലാഹു.
അപ്പൊ നീയാണോടാ കുതികാലി കൊട്ടി? ഇവിടെ പറ, നിന്നെ കൊല്ലാവന് കഞ്ചാവ്
സത്യം പറഞ്ഞോ, നീയാണോ വീടിന്റെ അകത്ത് കഞ്ചാവ് കഴിച്ചത്?
അതെ, പ്രസാദ് ഇച്ചിരി കാശ് തന്നോണ്ടാ ഞാൻ അത് ചെയ്തത്.
എന്ന ചോറിന് നന്ദി കാണിക്കാത്ത ഹിമാറെ അന്റെ മയ്യത്തെടുക്കാണ് വേണ്ടത്. പക്ഷെങ്കിൽ നീ ഒരു മനുഷ്യനായതുകൊണ്ട് അന്നെ നമ്മൾ ആശുപത്രി കൊണ്ടുവരും. കരയണ്ട കരയണ്ട കരയണ്ട, നടക്ക് നടക്ക് നടക്കണോ നടക്ക്.
ഇന്നലെ എന്താ ടാക്സിന്ന് അമീർക്കാക്ക ഇയാൾ ആശുപത്രി കൂട്ടി കൊണ്ടുപോയതാണല്ലോ.
എവിടെ കൊണ്ട് വിട്ടതാണെങ്കിലും ശരി, തല്ലിക്കൊന്നതാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല.
കഷ്ടായി, പാവപ്പെട്ട ഡ്രൈവറാണ്.
പിന്നെ നമുക്ക് കണ്ടറിഞ്ഞു ഫാമിലി കുട്ടികൾ. ഹമീദേ, സത്യം പറ, കുമാരൻ എങ്ങനെയാ മരിച്ചത്?
ബഹുമാനായ തമ്പുരാനാണ്, ഞമ്മക്കൊന്നും അറിഞ്ഞൂടാ.
ഇൻസ്പെക്ടർ, കുമാരനെ കുറെ തൊഴിലാളികൾ ചേർന്ന് തല്ലി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അവന്റെ തലയ്ക്ക് ആരും ഇരുമ്പ് വടി കൊണ്ട് അടിച്ചിട്ടില്ല. ചില്ലറ മുറിവുകളോടെ ഹമീദ് അവനെ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ഉടനെ തന്നെ അവൻ ആസ്പത്രിക്ക് അയക്കുകയും ചെയ്തു.
ഇവിടെ നിന്ന് ആരാണ് അവന്റെ കൂടെ പോയത്?
ആശുപത്രി വരെ നമ്മൾ പോയിരുന്നു.
അതിനുശേഷമാണ് കൊല നടന്നിട്ടുള്ളത്. ഹമീദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വരണം.
ഹമീദ് സമാധാനമായിട്ട് പോകും, ഞാനുണ്ട്.
ഇതാ നാരായണ, ഡ്രൈവർ നീ എങ്ങനെ കൊന്നു?
അവൻ ആശുപത്രിയിൽ നിന്ന് വരുന്ന വഴി പുറകെ കൂടെ ചെന്ന് ഇരുമ്പോടി കൊണ്ട് ഒറ്റ അടി കൊടുത്തു. ആള് ക്ലോസ്.
മിടുക്കൻ. കൊലപാതക കുറ്റത്തിന് ഹമീദ് അകത്തായി. ജാമ്യം പോലും അവന് കിട്ടില്ല.
അവന്റെ കാലക്കേട്.
നാരായണ, നമ്മുടെ രഹസ്യം പുറത്തു വിട്ടതുകൊണ്ടാണ് ഡ്രൈവറെ തട്ടിയത്.
ഓ,
ആ അനുഭവം നിനക്കുണ്ടാവരുത്.
നീ കരയണ്ട സൈനുവ, ഞാൻ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. ഈ ബാപ്പയെ ഞാൻ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരും.
അവര് വാപ്പയെ വെറുതെ വിടുവോ?
ഈ ബാപ്പയെ നിനക്ക് നല്ലോണം അറിയില്ലേ? അവര് മുതലാളിമാർ തമ്മിലുള്ള വഴക്കിന് ആ പ്രസാദ് ബാപ്പയെ ചതിയപ്പെടുത്തിയിട്ടുള്ള സത്യം പുറത്തു വരാതിരിക്കും.
ഇക്ക വാപ്പന്റെ മണി മോട്ടിച്ചത് കൊണ്ടാണ് ഈ കുഴപ്പമൊക്കെ ഉണ്ടായത്.
ഭീമാപ്പള്ളിന്ന് ഓതിക്കൊണ്ടുവന്ന മണിയത്.
എന്റെ സൈനബ, ഞാൻ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. ബാപ്പയുടെ മണി ബാപ്പയുടെ തന്നെയുണ്ട്. അത് ആടിന്റെ കഴുത്ത് കിടന്ന മണിയാ.
കള്ളം.
കള്ളല്ല, നമ്മള് തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബാപ്പ കണ്ടുപിടിച്ചൊരു സൂത്രമാണ് ആ മണി.
അപ്പൊ ഇക്കാന്റെ എഴുന്നേറ്റ ശബ്ദമാ?
അതൊരു കൊച്ചു ഫോറിൻ അലാറാ. ഇതാ കണ്ടോ, നോക്ക്, ഞെക്കിയ മണി അടിക്കും. ഇതന്ന് എന്റെ മടിയിൽ വെച്ച് ഞെക്കിയത് കൊണ്ടാ അന്ന് കൂട്ടമണി അടിച്ചു.
സലീമേ മോനെ,
ബാപ്പ,
ഞമ്മള് ജാമ്യത്തിലിറങ്ങി മോനെ.
ഓഹോ, ഇൻഷാ അല്ലാ.
എന്നാലും മനസ്സാ വാച അറിയാത്ത കാര്യത്തില് ഈ വയസ്സുകാലത്ത് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നടാ.
ബാപ്പ വിഷമിക്കാതിരിക്കും.
എങ്ങനെ വിഷമിക്കാതിരിക്കും മോനെ? കൊലക്കേസാണ്.
എന്റെ ബാപ്പ ഒരിക്കലും ഒരു കൊലപാതകയാകില്ലെന്ന് എനിക്കറിയാം.
എന്റെ പഠിച്ചവനെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു ഉറുമ്പിനെ പോലും നമ്മൾ നോവിച്ചിട്ടില്ല. നീ ഇത് കാണുന്നില്ലേ പഠിച്ചവനെ? നീ ഇത് കാണുന്നില്ലേ?
എനിക്കും അഭിമാനമുണ്ട്. അച്ഛന്റെ തീരുമാനം എന്താണെന്ന് എനിക്കിന്നറിയണം.
ഷാൻ, നീ ബഹളം വെച്ചിട്ട് കാര്യമില്ല. അല്പം കൂടി ക്ഷമിച്ചിരിക്കും.
ഇല്ല, ഇനി കാത്തിരിക്കാൻ എനിക്ക് സാധ്യമല്ല. എന്നെ തോൽപ്പിച്ചുകൊണ്ട് ബാബു ആ പെണ്ണിന്റെ കഴുത്തിൽ താലികെട്ടുന്ന ഞാൻ ജീവിച്ചിരിക്കില്ല.
ഷാൻ,
ആ പെൺകുട്ടിയെ എനിക്ക് വിവാഹം ചെയ്യണം. അവളുടെ പേരിൽ കിറുക്ക് പിടിച്ചിട്ടൊന്നുമല്ല. ആണത്തുള്ള അച്ഛന്റെ മകൻ ഒരു ചെറ്റകളുടെ മുമ്പിൽ തോൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. പറയൂ, ഇക്കാര്യത്തിൽ അച്ഛനെ സഹായിക്കാമോ?
ഷാൻ, ശരിയായാലും തെറ്റായാലും ഒരു രംഗത്തും നീ തോൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. സോമനും ഗീതയും ബാബുവുമെല്ലാം നമ്മുടെ മുമ്പിൽ പത്തി പടർത്തി നിൽക്കുന്ന സർപ്പങ്ങളാണ്. അവരെ നശിപ്പിക്കേണ്ടത് എന്റെയും ആവശ്യമാണ്. നീ ധൈര്യമായിരിക്കും. ഞാൻ ജീവിച്ചിരുന്നാൽ സിന്ധു നിന്റേതായിരിക്കും. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന നീയായിരിക്കും. ഓ, പോയി ആഹാരം കഴിക്കും. പോടാ.
മുതലാളി, മാപ്പാക്ക്, നമ്മളോട് മാപ്പാക്കണോ? മനസ്സാവായി അറിയാത്ത കാര്യത്തില് നമ്മൾ കൊലക്ക് കൊടുക്കരുത് മുതലാളി. നമ്മൾ പാവാണ്.
ഹമീദേ, എഴുന്നേൽക്ക്.
ഓ
എടാ, കൊല്ലക്കുടിയിൽ സൂചി വിൽക്കാൻ വരരുത്, മനസ്സിലായോ?
ഓ പടച്ച തമ്പുരാനാണ് നേര്. നമ്മൾ ചതിക്കാൻ വന്നതല്ല.
സഹായിക്കാനും വരണ്ട. ഓ,
ഈ വീട്ടിൽ നിന്ന് ഇനി നമ്മൾ എവിടെ പോകൂല. ആ,
നീ ഗീതാ ബീഡി കമ്പനിയിലെ ജോലിക്കാരനാണ്. നീ പോകേണ്ടത് അവിടെയാണ്.
ഇതാ വീടിക്കാൻ പറ്റും.
നമ്മൾ മയ്യത്താകുന്നത് വരെ ഇനി ആ പഠിക്കല് നമ്മൾ കാല് കുത്തൂല. മുതലാളിയുടെ ഉപ്പും ചോറും തിന്ന് നമ്മളിനി ഈ കാലൊക്കെ കിടന്നോളാം.
എടാ, നീ എത്ര ഉറക്കമുട്ടിയാലും ഇവിടത്തെ വാതിൽ തുറക്കില്ല. നിന്റെ ഉള്ളും പുറവും കണ്ണും കണ്ണുനീരും കണ്ട് തഴമ്പിച്ചവനാണ് ഈ പ്രസാദ്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകുന്നതാ നല്ലത്.
നമ്മൾ പോണ്. പക്ഷെങ്കില് ഗീതാ ബീഡി കമ്മിന്റെ പഠിക്കലേക്കല്ല, ഓടുന്ന തീവണ്ടിയുടെ മുമ്പിൽ.
ഹമീദേ,
ഓ
ഇവിടെ വരൂ. താൻ എന്തുകൊണ്ടാണ് സോമനെ വിട്ടു വന്നിരിക്കുന്നത്?
മുതലാളി, പോലീസ് നമ്മളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ആ ചെകുത്താൻ തിരിഞ്ഞു പോലും നോക്കിയില്ല.
ഓഹോ, തനിക്ക് ഞാനെന്ത് സഹായമാണ് ചെയ്യേണ്ടത്?
ചെയ്യാത്ത കുറ്റത്തിന് തൂക്കിലേറ്റാണ്ട് നോക്കണോ?
അങ്ങനെ തന്നെ രക്ഷിച്ചാൽ?
മുതലാളിക്ക് വേണ്ടി നമ്മൾ ജീവൻ കളയും.
ഞാൻ ഹമീദിനെ വിശ്വസിക്കുന്നു. പക്ഷെ എനിക്ക് തരേണ്ട പ്രതിഫലം മരണത്തേക്കാൾ വിഷമമുള്ളതാണ്.
എന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്യും.
എങ്കിൽ നീ പഴയ രീതിയിൽ തന്നെ സോമന്റെ കമ്പനിയിലേക്ക് പോണം. അവിടത്തെ എല്ലാ നീക്കങ്ങളും രഹസ്യമായി എന്നെ അറിയിക്കണം.
നമ്മളേറ്റ്.
സത്യം ചെയ്.
മുതലാളി, നമ്മളെ പേര് ഹമീദ് എന്നാണെങ്കിൽ മുതലാളി പറയും പോലെ നമ്മൾ ചെയ്യും. ഇത് സത്യം.
മോനെ, സിന്ധു നല്ലവളായിരിക്കാം. പക്ഷെ അവള് കാരണം എത്രയോ കാലം സ്നേഹത്തിലായിരുന്ന നിങ്ങൾ രണ്ടു കൂട്ടുകാരും തമ്മിൽ പിണങ്ങിയില്ലേ?
അത് അവളുടെ കുറ്റമാണോ അമ്മേ?
അല്ലായിരിക്കാം. പക്ഷെ ഒരു പെണ്ണുണ്ടാക്കുന്ന ശത്രുത തലമുറകളോളം നിലനിന്നെന്നും വരും. അതുകൊണ്ട് നീ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്.
അമ്മേ, ഇന്നുവരെ ഞാൻ എന്തെങ്കിലും ഉപയോഗം കാണിച്ചിട്ടുണ്ടോ?
ഇല്ല മോനെ, ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്.